അപ്പോൾ welcome back. ഇന്നത്തത് വീണ്ടും ഒരു ഡേ ഇൻ my life വ്ളോഗാട്ടോ. അപ്പം ഇത് ഒരു ദിവസത്തല്ല, രണ്ട് ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. ഭയങ്കര തണുപ്പാണ് ഇവിടെ രാവിലെ. അപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് നേരം ഇങ്ങനെ വിൻഡോ ഒക്കെ തുറന്നിട്ട് നോക്കി നിന്നു. പിന്നെ തണുപ്പായിട്ട് അങ്ങ് ക്ലോസ് ചെയ്തു. പിന്നെ എന്താ പറയുക, ആസ് യൂഷ്വൽ ബെഡൊക്കെ സെറ്റ് ചെയ്തു. ഇന്ന് ഇപ്പോൾ ഫ്രൈഡേ ആട്ടോ. ഫ്രൈഡേ നമുക്ക് ഒരു ക്ലാസ്സേ ഉള്ളൂ. ആക്ച്വലി കുറച്ച് ഇത് കുറഞ്ഞിട്ടുള്ളൊരു ദിവസമാണ് ഫ്രൈഡേ. നമുക്ക് ഇന്നൊരു സെമിനാറുണ്ട്. സോ അതിന് പോകണം. ഒരു പതിനൊന്ന് മണിക്കാട്ടോ നമുക്ക് ക്ലാസ് വരുന്നത്. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം നോക്കിയിട്ടുണ്ടായിരുന്നു, സെമിനാറിന് പ്രിപ്പയർ ചെയ്യാനുള്ളത് നോക്കി. പിന്നെ അതിന് ശേഷം നമ്മൾ പോയി ഫുഡൊക്കെ കഴിച്ചു. ഇത് ജസ്റ്റ് സിമ്പിളായിട്ട് ബ്രെഡും ഓംലെറ്റും പിന്നെ ഒരു കോഫി ആയിട്ടാണ് കുടിച്ചത്. ഇപ്പോൾ എനിക്ക് തണുപ്പായിട്ട് ഞാൻ കോഫി നല്ലപോലെ കുടിക്കുന്നുണ്ട്. സോ അങ്ങനെ ഇതൊക്കെ കഴിച്ചു. പിന്നെയും വീണ്ടും കുറച്ച് നേരം നമ്മുടെ സെമിനാറിനുള്ളത് തന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ നമ്മൾ നേരെ യൂണിവേഴ്സിറ്റി പോയി. ഇന്ന് നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ മെയിൻ ബിൽഡിങ്ങിലാണ് കേട്ടോ ക്ലാസ് വരുന്നത്. അവിടെയാണ് നമുക്ക് ഇന്ന് ക്ലാസ് ഉള്ളത്. സോ അങ്ങനെ ഞാൻ അവിടെ ചെന്നു. സെമിനാറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ക്വിസും ഓറലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ നാളെ നമുക്ക് ആക്ച്വലി ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ളൊരു ഡേ ആണ്. നാല് ക്ലാസ് വരുന്നുണ്ട് കേട്ടോ. അതും സെമിനാറും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നാളെ എനിക്ക് തിരക്കിനിടയ്ക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യാന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് എന്താ പറയുക ചിലപ്പം കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. സോ ഞാൻ ഇന്ന് തന്നെ ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ ഞാൻ കുക്കിങ്ങിലേക്ക് കടന്നു. അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കാണല്ലോ വന്നത്. അപ്പോൾ അപ്പോൾ കഴിക്കാനായിട്ടും പിന്നെ നാളത്തേക്ക് കഴിക്കാനായിട്ടും കൂടി ചോറ് തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. സോ അങ്ങനെ അതിൻ്റെതാണ് ഫസ്റ്റ് നിങ്ങളിപ്പം അരി കഴുകിയിടുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കറി വേണമല്ലോ ഓഫ് കോഴ്സ്. അങ്ങനെ കറിയുടെ പ്രിപ്പറേഷനും കൂടെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് നമ്മളിവിടെ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഫ്രോസൺ ചിക്കൻ ആട്ടോ. നമുക്ക് ഫ്രോസണായിട്ട് മേടിക്കാൻ കിട്ടും. സോ അപ്പം അതിന് ഹലാലായിട്ടുള്ളത് നമുക്ക് കിട്ടും. നമുക്ക് അവരുടെ ആ പാക്കേജിൽ നോക്കിയാൽ തന്നെ ഹലാലാണോ ഇല്ലയോ എന്ന് മനസ്സിലാവും. സോ അങ്ങനത്തെ ചിക്കൻ നമ്മൾ ഫ്രോസൺ ചിക്കൻ മേടിച്ചിട്ടാണ് മെയിൻലി നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ എന്താ ഞാൻ നേരത്തെ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നത്. സോ അതൊക്കെ നമ്മളെടുത്ത് മാറ്റി വെച്ചു, വെള്ളത്തിലിട്ടു ആ ഒരു ഐസൊക്കെ മാറാനായിട്ട്. എന്നിട്ടാണ് നമ്മൾ കറി വെച്ചത്. ആൻഡ് ഇതിനിടയ്ക്ക് വെച്ചിട്ട് എൻ്റെ ഫോണിൻ്റെ ചാർജ് ഒന്ന് തീർന്നു പോയി. അതാണ് നിങ്ങൾ പിന്നെ ഒരു കണ്ടിന്യൂറ്റി ഇല്ലാതെ ഇങ്ങനെ ബാക്കിയുള്ളത് കാണുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഫോൺ ചാർജൊക്കെ ആയതിന് ശേഷമാണ് ഞാൻ ബാക്കി വീഡിയോ എടുത്തത്. നമ്മുടെ ചോറ് ഇവിടെ സെറ്റായി, അതുപോലെ കറിയും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓൾമോസ്റ്റ് പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് ജസ്റ്റ് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കണം. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഓൾമോസ്റ്റ് സെറ്റായി. പിന്നെ ഇതിനിടയ്ക്ക് ഞാനിത് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഓൾറെഡി ചിക്കനും അതുപോലെ ബാക്കിയുള്ള പൊട്ടറ്റോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. സോ അതന്നെ ഞാൻ കുറച്ച് മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കാനായിട്ട്. അപ്പോൾ കുക്ക് ചെയ്യുന്ന ടൈമിൽ പെട്ടെന്ന് എടുത്തിട്ട് ചെയ്യാനാണ്. അപ്പം കുറച്ച് കൂടുതൽ എന്താ പറയുക ടൈം നമുക്ക് സേവ് ചെയ്യാമല്ലോ. സോ അതിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാട്ടോ. അതാണ് ഞാൻ ബൗളിലാക്കിയിട്ട് മാറ്റിയത്. അങ്ങനെ ഫുഡൊക്കെ സെറ്റായി ഞാൻ ഫുഡ് കഴിച്ചു. അങ്ങനെ ചോറും കറിയൊക്കെ ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും തന്നെ സമയം അത്യാവശ്യം ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടൈം എടുത്തിട്ടാണ് ഞാൻ ഇത്രയും ചെയ്ത് കഴിഞ്ഞത്. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഈവനിങ് ആയി. പിന്നെ നമുക്ക് നാളെ സെമിനാർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം. നാളെ നമുക്ക് ഫിസിയോളജി സെമിനാറുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് ഈവനിങ് പഠിക്കാനിരുന്നതാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സോ അങ്ങനെ പിന്നെ ഫുള്ള് കുറേ നേരം ഇരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അന്ന് കുറേ നേരം പഠിച്ചിട്ട് നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സാറ്റർഡേ അടുത്ത ദിവസത്തെ കാര്യങ്ങളാണ്. അപ്പോൾ അന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റു. എനിക്ക് എയ്റ്റ് തേർട്ടിക്കാണ് ക്ലാസ്. സോ ഞാനന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതുകൊണ്ട് ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല, നേരെ ഇറങ്ങി ഓടി കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലോട്ട് പോകുന്ന വഴിയാണ്. രാവിലെ തന്നെ ഫുള്ള് ഈ കോടയൊക്കെ ആയിട്ട് ഭയങ്കര തണുപ്പായിരുന്നു. അങ്ങനെ നമ്മൾ ക്ലാസ്സിലെത്തി. ക്ലാസ്സിലെത്തിയപ്പോൾ ഞാനായിരുന്നു കേട്ടോ ആദ്യം. നമ്മൾ അവിടെ വെച്ച് ലേറ്റായെങ്കിലും ക്ലാസ്സിൽ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ എയ്റ്റ് തേർട്ടിക്കാണല്ലോ ക്ലാസ്. അപ്പോൾ സാറ് വന്നു. അങ്ങനെ നമ്മുടെ അനാറ്റമി ക്ലാസ് ആയിരുന്നു, ലെക്ചർ ക്ലാസ്. സോ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്കിനി ഉച്ചയ്ക്കാണ് അടുത്ത ക്ലാസ് ഉള്ളത്. അത് സെമിനാർ ക്ലാസ് ആട്ടോ. സോ ഇവിടുന്ന് തിരിച്ച് പോയിട്ട് വരാനുള്ളൊരിത് കാരണം ഞാൻ അവിടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ സ്ഥിരം സ്പോട്ട്, ഞാൻ എപ്പോഴും ഈ ഒരു കോർണറിൽ ഈ ഒരു വിൻഡോനോട് ചേർന്നിട്ടുള്ളൊരു ബീൻ ബാഗ് ഉണ്ട്, അവിടെ വന്നിട്ടാണ് എപ്പോഴും ഇരിക്കുക. സോ അവിടെ ഇരുന്നിട്ട് തന്നെ അടുത്ത സെമിനാറിനുള്ളത് പഠിച്ചു. അവിടെ ഇരുന്നിട്ട് തന്നെ അങ്ങനെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അറൗണ്ട് ഒരു മൂന്ന് നാല് മണിക്കൂറത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. സോ നമ്മൾ അത്രയും നേരം അവിടെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. പോയി വരാമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് ടൈം പോവും. സോ അതും കൂടെ ഇതാക്കാനായിട്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്നത്. അങ്ങനെ ഒരു വൺ ടെൻ ആയപ്പോൾ, അതായത് ഒന്ന് പത്തിനാണ് നമുക്ക് അടുത്ത ക്ലാസ്. സോ അങ്ങനെ ക്ലാസ്സിന് കയറി സെമിനാറൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ തിരിച്ച് പോവാണ്. അപ്പോൾ തിരിച്ച് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് അടുത്ത് നമുക്ക് ഒരു തീരുമാനം എടുത്തത്, നമുക്ക് പുറത്ത് നിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളത്. സോ അങ്ങനെ നമ്മൾ എവിടെ പോകുന്നൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ആലോചിച്ച് നിന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇവിടെ മന്തി കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ ഫ്രണ്ട്. സോ ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്നുള്ള തീരുമാനത്തിൽ നിൽക്കുവാണ്. സോ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കും വഴി അറിയില്ല, അവൾക്കും വഴി അറിയില്ല ഇത് കറക്റ്റ് എവിടെയാണ് വരിക എന്നുള്ളത്. ഞങ്ങൾ ഗൂഗിളിൽ ലൊക്കേഷനൊക്കെ ഇട്ടിട്ട് അങ്ങനെ നോക്കിയാട്ടോ പോയത്. ഇത് ലാസ്റ്റ് വെറുതെയാണ് പോകുന്നതെന്നുള്ളത് ഞങ്ങൾ അറിയുന്നില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ബസ് ബസ്സിൽ പോകാമെന്ന് കരുതിയിട്ട് ബസ് കയറി കേട്ടോ. ജോർജിയയിൽ ഇപ്പോൾ ഓട്ടം സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ മരങ്ങളൊക്കെ ഇപ്പോൾ ഫുൾ യെല്ലോ കളറൊക്കെ ആയിട്ട് എല്ലായിടത്തും നിൽക്കുന്ന കാണാം. സോ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് അത് കാണാൻ. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ഏതോ ഒരു ലൊക്കേഷനിൽ ചെന്നെത്തി. ഗൂഗിൾ ലൊക്കേഷനിൽ എങ്ങോട്ടോ കാണിച്ചു, ഞങ്ങൾ വേറെ എങ്ങോട്ടോ പോയി. ലാസ്റ്റ് എവിടെയോ ചെന്നെത്തി. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം മാത്രം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി എന്തായാലും ഇവിടെ അല്ല സംഭവം വഴി തെറ്റി എന്നുള്ളത്. ഗൂഗിളിൽ കാണിച്ച ലൊക്കേഷൻ അനുസരിച്ച് പോയതാട്ടോ പണി കിട്ടിയത്. അങ്ങനെ പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് എങ്ങോട്ടൊക്കെയോ നടന്നു. വീണ്ടും ലൊക്കേഷൻ ഇട്ട് അടുത്ത ബസ് സ്റ്റോപ്പിലും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്നു. ലാസ്റ്റ് വഴി അറിയാണ്ട് ഇങ്ങനെ നടന്നതാട്ടോ.
അങ്ങനെ അവസാനം ഞങ്ങൾ നടന്ന് നടന്ന് ഒരു ഒന്നര രണ്ട് മണിക്കൂർ നടന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. പക്ഷെ അവിടെയാണ് അടുത്ത ട്വിസ്റ്റ്, അത് ക്ലോസ്ഡ് ആയിരുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.
അതെ, ഈ ഡയലോഗ് തന്നെയാണ് എൻ്റെ മനസ്സിൽ വന്നത്. വെറുതെ ഒരു മന്തി കഴിക്കണമെന്നുള്ളൊരു മോഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്തായാലും മാറിക്കിട്ടി. അപ്പോൾ എന്തായാലും സമയം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഞങ്ങൾ ഇറങ്ങി. നമ്മൾ പിന്നെ സ്ഥിരം സ്പോട്ടിലോട്ട് പോയി ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും കുറേ നടന്നു. അടുത്ത ബസ് സ്റ്റോപ്പിലെത്തി. ബസ് കയറിയിട്ട് നമ്മൾ നമ്മുടെ സ്ഥിരം നമ്മൾ ഫുഡ് കഴിക്കാൻ വരുന്ന ഒരു മലയാളി സ്പോട്ടുണ്ട് കേട്ടോ. സോ അവിടെ വന്നതാണ്. അങ്ങനെ നമ്മളവിടെ എത്തി. നമ്മൾ എപ്പോഴും കഴിക്കുന്ന നമ്മുടെ ഐറ്റം ഉണ്ടല്ലോ, കോഴിക്കോടൻ ദം ബിരിയാണി, അത് തന്നെ നമ്മൾ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴാണ് കുറച്ചൊന്ന് സമാധാനമായത്. കാരണം അന്ന് നമ്മൾ അപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. രാവിലെ നമ്മൾ എയ്റ്റ് തേർട്ടിക്ക് ക്ലാസ്സിന് പോയതാണല്ലോ. സോ അങ്ങനെ അടിപൊളിയായിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചു. അടിപൊളി ബിരിയാണിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം നമ്മൾ നേരെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോകാം കേട്ടോ, മെട്രോ കയറിയിട്ട്. സോ ഞങ്ങളങ്ങനെ മെട്രോ സ്റ്റേഷനിലെത്തി. അപ്പോഴേക്കും തന്നെ മെട്രോയും വന്നിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങൾ നേരെ മെട്രോ കയറി നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡെയിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്. സോ നമ്മളെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.